അന്തരിച്ച ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് വിടയോതി പടിഞ്ഞാറേക്കല്ലട. നിരവധി ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. ക്യാൻസർ രോഗത്തെ തുടർന്ന് അകാലത്തിൽ അന്തരിച്ച പടിഞ്ഞാറേക്കല്ലട 8-ാം വാർഡ് അംഗമായ നടുവിലക്കര കൈലാസത്തിൽ സിന്ധുവിന് നാട് വിടയോതി. രാവിലെ 11ഓടെ മൃതദേഹം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. സമൂഹത്തിന്റെ നാനാതുറയിലുള്ളവരും ജനപ്രതിനിധികളും പഞ്ചായത്ത് ജീവനക്കാരും അന്തിമോപചാരമർപ്പിച്ചു. സഹപ്രവർത്തകയുടെ ചേതനയറ്റ ശരീരത്തിനു മുമ്പിൽ പലരും പൊട്ടിക്കരഞ്ഞു. കുന്നത്തൂർ MLA Kovoor Kunjumon panchayat ഓഫീസിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. മികച്ച ഒരു പൊതുപ്രവർത്തകയെയാണ് നാടിന് നഷ്ടമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
ദുഃഖത്തിലാക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി സിന്ധു കടന്നുപോകുന്നത്. പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെ നന്നായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ച ഒരു നല്ല ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു പ്രിയപ്പെട്ട ശ്രീമതി സിന്ധു. വളരെ നാളുകളായി സുഖമില്ലാതെ കിടപ്പായിരുന്നു. മെമ്പറെ കാണാൻ ഞാൻ പലപ്പോഴും വീടിൽ പോകാറുണ്ടായിരുന്നു. എല്ലാവരോടും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി യാതൊരു എതിർപ്പുമില്ലാതെ പ്രവർത്തിച്ച ഒരു നല്ല പഞ്ചായത്ത് മെമ്പറായിരുന്നു ശ്രീമതി സിന്ധു. പഞ്ചായത്ത് വരുമ്പോൾ വയ്യെങ്കിൽ പോലും പരിപാടികളിൽ വളരെ കൃത്യമായി പങ്കെടുക്കാറുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയിലും വളരെ ആത്മാർത്ഥമായി പങ്കെടുത്തിട്ടുണ്ട്. നാട്ടിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള വിഷയങ്ങളിൽ സിന്ധു മെമ്പർ വളരെ നന്നായി ഇടപെട്ടിരുന്നു. തീർച്ചയായിട്ടും സിന്ധു മെമ്പറുടെ വേർപാട് പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ജനത്തിനാകെ വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സിന്ധു മെമ്പറുടെ നിര്യാണത്തിൽ കുന്നത്തൂർ നിവാസികളുടെ എല്ലാവിധമായ അനുശോചനവും ആദരാഞ്ജലികളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിനു വേണ്ടി പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ പുഷ്പചക്രമർപ്പിച്ചു. സിന്ധുവിന്റെ വേർപാട് നികത്താനാകാത്ത നഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ നടുവിലക്കര 8-ാം വാർഡിലെ മെമ്പറായിട്ടുള്ള സിന്ധു വളരെ ആകസ്മികമായിട്ടാണ് വേർപിരിഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി വന്ന സിന്ധുവിനെ പെട്ടെന്ന് ക്യാൻസർ എന്ന മാരക രോഗം പിടികൂടുകയായിരുന്നു. സിന്ധുവിന് നൽകാവുന്ന എല്ലാ ചികിത്സകളും RCCയിൽ നിന്നടക്കം ഉറപ്പുവരുത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ വിധി അതിൻ്റെ കൃത്യം നിർവഹിക്കുകയും സിന്ധുവിനെ ഇന്നലെ രാത്രി 2:30-യോടെ ജീവൻ അപഹരിക്കുകയാണ് ചെയ്തത്.
വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. വളരെ സന്തോഷവതിയായി ലോകത്തിൽ നിന്ന് മുക്തയായി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ എപ്പോഴും സിന്ധുവിനുണ്ടായിരുന്നു. സിന്ധുവിന്റെ ആകസ്മികമായ വേർപാടിൽ പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പേരിലുമുള്ള അനുശോചനവും ആ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിൽ ആ കുടുംബത്തോട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം നടുവിലക്കരയിലെ വസതിയിലെത്തിച്ച മൃതദേഹം ഉച്ചയ്ക്ക് 1ഓടെ സംസ്കരിച്ചു. സുരേഷ് ബാബുവാണ് സിന്ധുവിന്റെ ഭർത്താവ്. ആകാശസ് ബാബു, ആദർശസ് ബാബു എന്നിവർ മക്കളാണ്. ആതിര മനോജ്, drishya news, Sasthamkotta.